Hi friends, welcome to my YouTube channel Seenath kitchen വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനൊരു പുതിയ ഈസി കുക്ക് വാങ്ങിയിട്ട് എൻ്റെ പഴയ ഈസി കുക്ക് കേടന്ന്. അപ്പോൾ ഞാൻ ഒരു ഇമ്പെക്സിൻ്റെ ഒരു കമ്പനീൻ്റെ വാങ്ങിയിട്ടുള്ളത്. ആ പഴയത് ഞാൻ പന്ത്രണ്ട് വർഷം ഉപയോഗിച്ചിട്ട് ഇപ്പോൾ എന്തോ അറിയില്ല, അത് വർക്കാവണില്ല. അപ്പോൾ അത് കൊടുത്ത് മാറ്റി പുതിയത് വാങ്ങിയതാണ്. ഇത് ഇമ്പെക്സിന് നല്ല അടിപൊളി പ്രൊഡക്റ്റായിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. ഫസ്റ്റ് ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഏതായാലും അത് യൂസ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ എന്ത് സംഭവം എന്നുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ചായ വെള്ളം വെച്ച് തിളപ്പി തിളച്ച് മധുരമിട്ട് വേഗം ചായ ആയിട്ടോ. അപ്പോൾ ഇനി അടുത്ത് അടുത്ത പണി ചായ ആയാലും നമ്മൾക്ക് പിന്നെ കടി ഉണ്ടാക്കലാണ്. അപ്പോൾ ചായ ഇനി രാവിലെ മദ്രസക്ക് പോകുന്ന കുട്ടികൾക്കൊക്കെ ചായ റെഡിയാക്കി കൊടുക്കാൻ വേഗം കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം അത് ചെയ്യാണ്. അപ്പം ഇനി അവർക്ക് കൊടുത്തിട്ട് വേണം പൂള കട്ട് ചെയ്യാൻ. അത് വേഗം അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് ഞാൻ പൂളൊക്കെ തൊലിച്ച് സെറ്റാക്കി വെക്കട്ടെ. വേഗം എങ്ങനെ പണി കഴിച്ചാൽ ആണ് നമ്മൾ ഞാൻ എവിടേക്ക് പോകുമ്പോൾ എന്നോട് എങ്ങനെ പണി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പണി കഴിഞ്ഞാൽ ഈ എന്താ ചെയ്യലൊക്കെ അങ്ങനെ എല്ലാവരും ചോദിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് എൻ്റെ പണി വേഗം തീർക്കൽ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മെനക്കെട്ട വീട്ടിൽ പണി പെട്ടെന്ന് തീർക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതേപോലെ ചായ ആയി റെഡി ആയൊക്കെ വേഗം പൂള തൊലിച്ച് അത് ഇനി അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. ഞാൻ വെക്കൽ കുക്കറിലാണ്, പെട്ടെന്നാവണമല്ലോ. കുക്കറിലാകുമ്പോൾ വേഗം പെട്ടെന്നായി കിട്ടും. ഞാൻ ഗ്യാസുമ്മലും വെക്കും, അടുപ്പുമ്മലും വെക്കും, കരണ്ട് പിന്നെ ഇതുപോലെ കരണ്ടടുപ്പും വെക്കും, എല്ലാറ്റിനും വെക്കണ കുക്കറാണ് കേട്ടോ. നല്ല എളുപ്പം പണി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്, കുക്കറിൽ വെക്കണത് കേട്ടോ. ഞാൻ കട്ട് ചെയ്ത് വെച്ച പൂള കുക്കറിലിട്ട് കൊടുത്ത് കുക്കറിൽ വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് കുക്കർ മൂടി വെച്ച്. ഇനി അടുത്തതായിട്ട് ഞാൻ അത് പിന്നെ ഞാൻ ഈസി കുക്ക് വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ വാങ്ങിയത് തന്നെയാണ് ഈ ഒരു കട്ടിംഗ് ബോർഡ് ഇട്ടാ. കട്ടിംഗ് ബോർഡ് എൻ്റെ പറ്റ ചീപ്പായിരുന്നു, ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അത് ഒഴിവാക്കി. അതെന്തോ മുളേൻ്റെത് എന്തോ ആണ് ചിത്രമൊക്കെ കണ്ടിട്ട്. അപ്പോൾ അപ്പോൾ എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പൂള അടുപ്പത്ത് വെച്ചപ്പോൾ പൂളൻ്റെ വിസിൽ അടിക്കുന്നില്ല, ആ ഇങ്ങനെ തിളക്കാണ് കിടന്നിട്ട്. അപ്പോൾ അതിൻ്റെ വാസറിൻ്റെ വിസിലിന് എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ വേഗം ആവണില്ല. അപ്പോൾ കുക്കറൊന്ന് മാറ്റട്ടെ വിചാരിച്ചിട്ട് കുക്കർ മാറ്റിയാണ്. ഇനിയിപ്പോൾ അത് നേരാക്കേണ്ട അവസ്ഥ. ഇന്നലെ ഇപ്പോൾ അടുപ്പും വാങ്ങി കട്ടിംഗ് ബോർഡും വാങ്ങി, ഇന്നിപ്പോൾ കുക്കറും നേരാക്കേണ്ട അവസ്ഥയായി. ഏതായാലും ഇടയ്ക്ക് എടുക്കട്ടെ. അപ്പോൾ ഇനി കുക്ക് പൂള പോകുമ്പോക്കിന് അതിൽ കറി സെറ്റാക്കണം. അതിന് വേണ്ടി ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റായി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് വേകുമ്പോഴേക്കും ഇനി അകൊക്കെ ഒന്ന് അടിച്ചു വാരി റെഡിയാക്കട്ടെ. ആകെ പരത്തിയെടുക്കണം കേട്ടോ മക്കൾ സിറ്റൗട്ടിലും ഡൈനിങ് ഹാളൊക്കെ അവസ്ഥ ഇതാണ്. ചെയറിലൊക്കെ റെയിൻകോട്ടൊക്കെ ഇട്ട് അവിടെ വെച്ചിരിക്കുക. വേഗം ഫാസ്റ്റ് ചെയ്തിട്ട് പണിയൊക്കെ നടക്കുള്ളൂ. ഏതായാലും ഡൈനിങ് ഹാളിൽ പോയപ്പോൾ അവിടുത്തെ അവസ്ഥ ചായ കൊടുത്ത് കുടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല തോന്നുന്നു. മക്കളൊക്കെ മദ്രസ പോയപ്പോൾ അവിടെ വെച്ച് പോയിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് വേഗം പെറുക്കി വെച്ച് വേഗം അടിച്ചൊരു കുറച്ച് റെഡിയാക്കട്ടെ. ഒരു ടേബിളൊക്കെ ഒന്ന് തുടച്ച് അപ്പോക്കിന് അങ്ങനെ ബെഡ്റൂമിലൊക്കെ പോയേക്കും. ബെഡ്റൂമിനൊക്കെ അവസ്ഥ ഇതാണ്, ഇങ്ങനെ ആകെ പരത്തിയിട്ട് ഒക്കെ നേരാക്കി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് നിസ്കാരക്കുപ്പായ ഡ്രസ്സൊക്കെ നിലത്താണ്, ഒക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് എല്ലാ റൂമിലും രാവിലെ പോയുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. മക്കളങ്ങനെ പരത്തിയിട്ട് പോയിട്ടുണ്ടാവും. എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കി ഇനി അടിച്ചുവാരി ഒന്ന് പെറുക്കി വെച്ചെല്ലാം ആദ്യം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനിയൊക്കെ ഒന്ന് പെറുക്കി അടിച്ചുവാരി റെഡിയാക്കാനുണ്ട്. ഈ വെള്ള ടൈലായതുകൊണ്ട് ഉറുമ്പിനൊക്കെ നല്ല കാണും. ഉറുമ്പോ പല്ലിക്കാട്ടോ അങ്ങനെയൊക്കെ കുറേ ഉണ്ടാവും കേട്ടോ. അല്ലാതെ കരടൊന്നും ഉണ്ടാവില്ല. ഈ പേപ്പറും കാര്യങ്ങളൊക്കെ പരത്തിയിട്ട് അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി ബാത്റൂം കഴുകണം. അല്ല ഇനി വേഗം തുടക്കണം. ഞാൻ ബോച്ചട്ടിന്ന് വാങ്ങിയ ടോയ്ലറ്റ് ക്ലീനർ ഉപയോഗിച്ചിട്ടാണ് അതിന് കൂടെ തുടക്കണത്. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെയാണ് രാവിലെ പോകുമ്പോഴുള്ള അവസ്ഥ. രാവിലെ ജോലിക്ക് പോകുന്ന സ്ത്രീകളെ ഒരവസ്ഥയാണിത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് നമ്മളെ പണിയൊക്കെ വേഗം കഴിയും. അപ്പോൾ അതുപോലെ വെറുതെ വീട്ടിലിരിക്കണവർക്കൊക്കെ എങ്ങനെ വേഗം പണി കഴിയാന്നുള്ള ഒക്കെ ഒന്ന് മനസ്സിലാക്കാന്നുള്ള തരത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആഴ്ചയിൽ ഒരു ദിവസമാണ് നല്ലപോലെ ക്ലീൻ ചെയ്യൽ. അരുമുക്കൊക്കെ തട്ടിക്കൊട്ടിയിട്ട് എന്നാലും കുഴപ്പമില്ലാത്ത കുളത്തിലൊക്കെ എല്ലായിടത്തും തട്ടി ഒപ്പിച്ചിട്ടുണ്ട്. ടോയ്ലറ്റ് ഒക്കെ നല്ല ബേസ് ഒക്കെ ഒന്ന് എല്ലായിടത്തും ഒന്ന് കയ്യെത്തിട്ടോ എങ്ങനെ ആയാലും എന്നിട്ട് തന്നെ പോകുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മളെ തുടക്കം ഇവിടെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫുഡൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇനി കിച്ചണിൻ്റെ അവസ്ഥയാണത്. കിച്ചണിലൊക്കെ പോയി ഒക്കെ നുള്ളി പെറുക്കി ഒക്കെ റെഡിയാക്കണ്ട. അതാണ് ഇപ്പോൾ ഇനി കിച്ചൺ. അപ്പം ഞാൻ പോകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ അതിൻ്റെ ജോലികളൊക്കെ ചെയ്യൽ. രാവിലെ ഒമ്പത് മണിക്ക് പോകും ഡ്യൂട്ടിക്ക്, അഞ്ച് മണിക്ക് വീട്ടിലെത്തും ചെയ്യും. ഒമ്പത് മണിക്ക് ആകുമ്പോക്കിന് ജോലി സ്ഥലത്ത് പോയിട്ട് എത്തണം. അപ്പോൾ ഇതിനിങ്ങനെയൊക്കെ തിരക്ക് പിടിച്ചാൽ ജോലി ഞാൻ ജോലി ചെയ്യൽ. നിങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് ജോലി ചെയ്യൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. പിന്നെ നമ്മൾ പൂള അടുപ്പത്ത് വെച്ചിട്ടായിരുന്നു പോയിരുന്നത്, പണിക്ക് പോയിരുന്നത്. അപ്പോൾ പൂള വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി കറി ഉണ്ടാക്കണം പൂളയ്ക്കുള്ള. അപ്പോൾ കറിക്കുള്ള പച്ചക്കറിയൊക്കെ അവിടെ വെട്ടി നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിക്കിഴങ്ങ്, പച്ചമുളക്, തക്കാളി എല്ലാം ഈ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്നെടുത്ത് വെച്ചിട്ട് നമുക്ക് ഇനി കറി ഉണ്ടാക്കണം. ഒക്കെ ചായയായി, കറി പുളിയായല്ലോ രാവിലേക്കുള്ള. അപ്പം ഇനി ഇന്ന് ഒറ്റ കറി ഞാൻ ഉണ്ടാക്കുള്ളൂ, ഈ ഒരു ചിക്കൻ കറി മാത്രം. ഇന്ന് ഞാൻ ഉണ്ടാക്കണ ഈ കറി കൊണ്ട് എൻ്റെ വീട്ടിലുള്ള എല്ലാവരും രാവിലത്തെ കടി എന്താ പറയുക, മോർണിംഗിൽ ചായ കുടിക്കണം, ഉച്ചക്കത്തെ ചോറ് തിന്നണം ഒക്കെ നിർബന്ധം കേട്ടോ. അല്ലെങ്കിൽ അവർക്ക് വേണമെങ്കിൽ അവരുണ്ടാക്കി തിന്നാം, അല്ലാതെ എനിക്കിപ്പോൾ ടൈമില്ല. അപ്പം ഞാനിങ്ങനെ ഇന്ന് അവിടെ ഇട്ടിട്ട് പോവാണ്. അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ നോക്കാം, ഉണ്ടാക്കാമല്ലോ. ഒക്കെ കട്ട് ചെയ്തില്ല, ഉള്ളി, ഉരുളൻകിഴങ്ങ്, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ അടിച്ചു വാരുന്നതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ചെയ്തതാണ്. അടിച്ചു വാരാൻ പോയി, തുടക്കാൻ പോയി, പിന്നെ അപ്പോഴൊന്നും എനിക്ക് വീഡിയോയിൽ ഇതൊന്നും ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഏതായാലും നമ്മളെ ചട്ടി ചൂടായിട്ടുണ്ട്. കുക്കർ കുക്കറിൻ്റെ അടി നല്ല കറുത്തിട്ടുണ്ട്. ഞാനത് എന്ത് ചെയ്യും, കരണ്ടുമ്മലും വെക്കും, ഗ്യാസ് അടുപ്പുമ്മലും വെക്കും. ഞാൻ അടുപ്പത്ത് ഒന്നുമില്ലെങ്കിൽ വേഗം അടുപ്പത്ത് വന്ന് തീ എടുക്കും, എൻ്റെ കാര്യം നടക്കണ്ട പെട്ടെന്ന് തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ ഏതായാലും വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ എനിക്ക് കുറച്ച് ഉള്ളി ഇട്ടിട്ട് വാട്ടണം. നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഉണ്ടല്ലോ അതിവിടെ, അതങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏതായാലും ഉള്ളി വാടിയിട്ടുണ്ട്. ഉള്ളി വാടിയതിന് ശേഷം ഞാൻ തക്കാളി ഇട്ടെടുത്ത് തക്കാളി നന്നായി വെന്തതിന് ശേഷം അതിക്ക് പച്ചമുളക് ഇട്ടുകൊടുത്ത് പച്ചമുളകിന് കൂടെ തന്നെ ഞാൻ ഉരുളങ്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഉരുളങ്കിഴങ്ങ് കൊണ്ട് കാത്തിക്കാൻ നേരമില്ല. നേരം ഇവിടെ എട്ട് മണി ആയിക്കണ്, എട്ട് പതിനഞ്ചൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. എട്ട് മണി കഴിഞ്ഞിട്ട്. അപ്പോൾ എട്ട് ഈ മുപ്പതാകുമ്പോൾ നമുക്ക് ഇവിടുന്ന് സ്ഥലം വിടണം. ഉരുളങ്കിഴങ്ങ്, ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം, മല്ലി, മുളക്, മഞ്ഞൾ എല്ലാം ഇട്ടിട്ട് ഗരം മസാല, ചിക്കൻ മസാല, ചിക്കൻ എല്ലാം ഇട്ട് കഴിഞ്ഞ് അപ്പോൾ ഇനി നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആണ്ട് മൂടി വെക്കും ഞാൻ കേട്ടോ. എന്നിട്ട് നല്ല ആണ്ട് അടച്ച് മൂടിയതിന് ശേഷം ഒരു മൂന്ന് വിസിൽ വന്നിട്ട് അതാണ് തുറന്ന് വെച്ചാൽ നല്ല അടിപൊളി കറി ആയിട്ടുണ്ടാവും. അതൊക്കെയാണ് കാട്ടില്ല. അപ്പം ഇനി അത് വേകുമ്പോഴേക്കും ചിക്കൻ വേകുമ്പോഴേക്കും അരി കഴുകിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ കുക്കറിന് എന്താ പറ്റിയെന്നൊരു പുറത്തു പോയി. അപ്പോൾ ഞാൻ ചിക്കൻ വന്നിട്ട് വേണം അത് കഴുകിയിട്ട് വേണം, ആ കുക്കർ കഴുകിയിട്ട് വേണം അതിൽ എനിക്ക് ചോറ് തീമിടാൻ. ചോറ് വേകുന്നത് വരെ കാത്തിരിക്കാനും ടൈമില്ല. അപ്പോൾ അരി വേഗം വെള്ളത്തിലിട്ട് അരി കഴുകി ഒന്ന് വെള്ളത്തിലിട്ടേക്കട്ടെ. അപ്പോൾ ഞാൻ അരി കഴുകി വെള്ളത്തിലിട്ട് കുക്കറിൻ്റെ അടുത്ത് തന്നെ കാങ്ക നമ്മൾ ഈ പുതിയ ഇമ്പെക്സ് അടുപ്പിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വിസിലടിച്ച് മൂന്ന് വിസിലടിച്ചത് വെന്താൽ ഉടനെ എന്ത് ചെയ്യണം, അതൊന്ന് വാങ്ങിയിട്ട് വേണം നമുക്ക് അരി കഴിക്കാണ്ടിട്ടിട്ട് ചോറാവാൻ. എന്നിട്ട് ചോറും കൂടി വെന്തിട്ടണം സമാധാനത്തോടു കൂടി പോവാൻ. അതായത് നമ്മൾ കുക്കർ വിസിലടിച്ചിട്ടുണ്ട്, മൂന്നെണ്ണം ആയിട്ടുണ്ട്. അപ്പം ഇനി അത് ആവിയൊക്കെ പോയിട്ടുണ്ട്, തുറന്ന് തുറക്കട്ടെ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇന്നലെ രാത്രി കട്ട് ചെയ്ത് വെച്ച ഉപ്പേരിയാണത്. അപ്പോൾ അതൊന്ന് രാത്രി വേവിച്ച് വെച്ചതാണ്. കയ്പ്പങ്ങയും ക്യാരറ്റൊക്കെ പാടെ വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കിയത് വെച്ചതാണ്. അതും ചൂടാക്കിയെടുത്ത് ഹാഫ് വേവിൽ വാങ്ങി വെച്ചത്. പോകാൻ ടൈമില്ലല്ലോ, പോകുമ്പോഴൊക്കെ സെറ്റ് ആവണ്ടേ, അല്ലെങ്കിൽ ഇവിടെ വീട്ടിലുള്ളവർക്കൊന്നും ഫുഡ് ഉണ്ടാവില്ല അങ്ങനെ വിട്ട് പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിന് അപ്പോൾ നമ്മളെ ചിക്കൻ കറി റെഡിയായി, ഉപ്പേരി റെഡിയായി, പൂള റെഡിയായി, ചായ റെഡിയായി. ഇനി ചോറും കൂടി ഉണ്ട് റെഡിയാവാൻ. ഉപ്പാവും കേട്ടോ. ഏതായാലും നമ്മളെ ചിക്കൻ കറി സെറ്റായിട്ടുണ്ട് ഇരിക്കണേ. അപ്പം ഇനി ചിക്കൻ കറി പഴയ കുക്കർക്കാനുണ്ട് ഒഴിച്ച് നല്ല ടേസ്റ്റിൻ്റെ ഉപ്പും പുളിയും അത് ഒക്കെ ഉണ്ട്, നല്ല സെറ്റായിട്ടുണ്ട്. അതിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു അതിൻ്റെ, അപ്പോൾ ഞാൻ ഉപ്പിട്ട് പാകമാക്കി കൊടുത്തു. അപ്പോൾ ഇനി കുക്കറൊന്ന് മാറ്റണം. മറ്റേ കുക്കർക്ക് പഴയ കുക്കർക്ക് തന്നെ ഒന്ന് ഒഴിച്ച് വെച്ച് നല്ലൊന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ട് ആ അരി ഇതിലേക്ക് ഇട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഏതായാലും നമ്മളെ ഉപ്പേരി സെറ്റായി വന്ന് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അരി അതിക്കൊന്ന് ഇട്ട് കൊടുക്കട്ടെ. അരിക്ക് വെച്ചിട്ട് കൈക്ക് രണ്ട് പാക്കറ്റ് പാത്രം വെള്ളം അടിച്ച് വെച്ച് ഇരുന്ന് രണ്ടായിരത്തിൽ കുക്കർ ഓണാക്കി വെച്ച് മൂടി വെച്ച് പോയി. ഇനി ഒന്ന് കുളിച്ച് സെറ്റായി വരട്ടെ, എന്നിട്ട് വേണം ചായ കുടിക്കാൻ പോകാനൊക്കെ. അപ്പോൾ അടിച്ചൊരു തുടച്ചതൊക്കെ നല്ല ഉണങ്ങി നല്ല ഇതായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇനി കുളിച്ച് ഡ്രസ്സ് മാറി വന്നിട്ട് വേണം ചായ എടുക്കാനും പോകാനൊക്കെ. അപ്പോൾ ഏതായാലും തുടച്ചതൊക്കെ ഉണങ്ങി നല്ല സെറ്റായി എന്ന് പറഞ്ഞാൽ ഇനി ഞാൻ ചായ കുടിക്കട്ടെ. കുളി കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് ചായ കുടിച്ച് കഴിയുമ്പോഴേക്കുള്ളൂ നമ്മളെ ചോറ് വേവുക. അപ്പോൾ ചോറ് അടുപ്പത്തുണ്ട്, വിസ് വിസിലടിച്ചാനായിട്ടുണ്ട്. വിസിലടിച്ചാൽ മൂന്ന് മൂന്ന് വിസിലടിച്ചാൽ ഞാൻ ചോറെടുത്ത് ഊറ്റി വെച്ചിട്ടേ പോവുള്ളൂ കേട്ടോ. അല്ലാതെ പോയാൽ കുട്ടികൾ മേത്ത് മറിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യൂലേ. ഞായറാഴ്ച തന്നെ സ്കൂളില്ല. അപ്പോൾ ഏതായാലും വിസിലടിച്ചുന്നത് വരെ വെയിറ്റ് ചെയ്യാണ്. ചായ കുടി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ മൂന്ന് വിസിലടിച്ച് കുക്കർ വാങ്ങി വെച്ച് വിസിൽ ഊരി നല്ല സെറ്റാക്കി വെച്ച്. അപ്പോൾ ചോറ് റെഡിയായിട്ടോ. ചോറ്, പൂള, കറി ഒക്കെ റെഡിയായി എല്ലാം സെറ്റിലായിട്ടുണ്ടെങ്കിൽ ചെരുപ്പെടുത്തിട്ട് വേണം പോകാൻ. ചെരുപ്പിൻ്റെ പെട്ടി ഞാൻ ചെരുപ്പ് അതിലോട്ട് ഇട്ടേക്കൽ ഈ ബാസ്ക്കറ്റിൽ. അപ്പോൾ അതിൽ ചെരുപ്പ് ഇട്ടിട്ട് എടുത്ത് പോവാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് രാവിലെ എൻ്റെ പരിപാടികളൊക്കെ. നിങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് എത്രയും പെട്ടെന്ന് പണിയൊക്കെ കഴിച്ചാൽ നിങ്ങളുടെ വീട്ടിൽ എത്ര സമയത്ത് നിങ്ങൾ പണിയൊക്കെ ചെയ്യലൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യട്ടോ.